ശംസുലമ എങ്ങനെയാണ് മുസ്ലിം ലീഗിനോട് പെരുമാറിയത്? അതാണ് സമസ്തയുടെ വഴി. മുസ്ലിം ലീഗിന്റെ ഓഫീസ് സമസ്തയുടെ ഓഫീസാണ്, സമസ്തയുടെ ഓഫീസ് League ഓഫീസാണ്, League ഓഫീസ് സമസ്തയുടെ ഓഫീസാണ് എന്ന് പറഞ്ഞു ശൈഖുനാ ശംസുൽ ഉലമ. അതൊരു കാഴ്ചപ്പാടാണ്. മുസ്ലിം ലീഗിന്റെ ആലയിൽ സമസ്തയെ ശംസുലമ കെട്ടി എന്ന് പറഞ്ഞവർ അന്ന് ആരോപിച്ച ആരോപണമാണ്. തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ ആ ആരോപണം പറഞ്ഞവരെ ശംസുലമ ചെവി പിടിച്ച് പുറത്തു പോ എന്ന് പറഞ്ഞു പുറത്താക്കി. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി അവതരിപ്പിച്ചാലും ശംസുലമക്ക് പറയാനുള്ളത് പുറത്തു പോ എന്നു തന്നെയാണ്. രാഷ്ട്രീയ കളി നമുക്ക് വേണ്ട. ആലിമ്യങ്ങൾ ആലിമ്യങ്ങളായി കൊണ്ട് തന്നെ നിൽക്കണം. സമസ്തകളെ ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ട് തൊണ്ണൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് വരെ മുസ്ലിം ലീഗിന്റെ പിന്തുണക്കാരാണ് സമസ്തക്കാരെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്ന് വരെ മുസ്ലിം ലീഗിന്റെ ഇന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം, ഇന്ന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തണമെന്ന് സമസ്ത പറഞ്ഞിട്ടേ ഇല്ല. അത് സമസ്തന്റെ ഉത്തരവാദിത്തമല്ല. അതിന് മുസ്ലിം ലീഗുണ്ട് രാഷ്ട്രീയപരമായി കളിക്കാൻ, മക്കൾക്ക് ഇൽമ പഠിപ്പിക്കാൻ, നിസ്കരിക്കാൻ, നോമ്പ് നോൽക്കാൻ, ഹജ്ജ് ചെയ്യാൻ, തക്ബീർ ചൊല്ലാൻ, എങ്ങനെ മതം പഠിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ആ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ. സമസ്തന്റെ പണി രാഷ്ട്രീയം പഠിക്കലോ പഠിപ്പിക്കലോ പ്രചരിപ്പിക്കലോ അല്ല. അതിന് Muslim League ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, അവരങ്ങ് നടത്തിക്കോളും. പിന്നെ അവിടെ പോയിട്ട് രാഷ്ട്രീയം കളിക്കേണ്ട കാര്യമുണ്ടോ?